തീ കൊണ്ടാ കളിച്ചത് നീ.
പൊട്ടിക്കലടി സഞ്ജു നീ.
ആരേലും കാണില്ല. കത്തിക്കാൻ പോവാ. നീ ഞാൻ ഒരുമിച്ച് സ്നേഹിച്ചപ്പോ ഒരുമിച്ച് കുടിച്ച ജ്യൂസിന്റെ സ്ട്രോ ഇത്. സോൾമേറ്റ് കപ്പിൾസിന്റെ പുതിയ
കപ്പിൾസിന്റെ പുതിയ ബാറ്ററി ഓൺ ആവണ്ട. നീ ഒരു കാര്യം, നീ തള്ളു. തൽക്കാലം നമുക്ക് കാറ് കൊണ്ട് എങ്ങോട്ടെങ്കിലും പോവാം. കുഞ്ഞി പോവാണോ?
നീ പറഞ്ഞിട്ടില്ലേ വണ്ടിയിൽ പോകാൻ പറ്റത്തില്ല, വേറെ എങ്ങനെയെങ്കിലും പോവാ.
അല്ല, എവിടെ പോവാനാ?
എവിടെ പോവാനെന്ന് അറിയില്ല, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞില്ലേ? സ്ഥലം നോക്കിട്ടാണോ പോണേ?
ഇവിടുന്ന് പോകണമെന്നല്ലേ നീ പറഞ്ഞത്?
വേറെ നമുക്കൊരു കാര്യം, ഞാൻ നടന്നു പോകാനേ പറ്റില്ല, മറ്റേ ബൈക്ക് കൊണ്ടുപോയില്ലേ. സോൾമേറ്റ് കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും.
Hello guys, welcome back to my channel. അപ്പം സോൾമേറ്റ് കപ്പിൾസ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. സോൾമേറ്റ് കപ്പിൾസ് എന്ന് പറഞ്ഞ ചാനൽ ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു സോൾമേറ്റ് കപ്പിൾസിൻ്റെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വീഡിയോ ഒന്ന് ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് അതിലോട്ടൊന്ന് കിടക്കാം. അതാ കുറച്ചും കൂടി ബെറ്റർ ആവുക.
കള്ളനും കള്ളിയും
കമന്റിൽ
നമ്മുടെ വീഡിയോക്ക് താഴെ വന്നൊരു കമന്റാണ്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. ഒരു കുഞ്ഞിനെയും പൊക്കി പിടിച്ചുകൊണ്ട് നാട്ടുകാരനെ പറ്റിച്ചു വീഡിയോ എടുക്കാൻ നാണമില്ലേ കള്ളനും കള്ളിയും.
കമന്റിൽ വന്നത്
ഒരു കമന്റ് വന്നാണത്. നിന്റെ മറുപടി എന്താണ് ഇതിനുള്ളത്?
ഞാനിപ്പോ സി ഫസ്റ്റ് നിങ്ങൾ ആലോചിക്കണം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കേൾക്കണം. ഞങ്ങൾ ആരെയും പറ്റിച്ചൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഒരു അവസ്ഥ വീഡിയോയിലൂടെ നിങ്ങളടുത്ത് ഷെയർ ചെയ്തതാണ്. ഞങ്ങൾക്കൊരു ചാനലുണ്ട്, ആ ചാനലിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്.
ശരിയാക്കിയാലാണ് ഞങ്ങൾക്ക് ഇനി സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ വണ്ടി എടുക്കാൻ പോവാ.
ഞങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങളുടെ വണ്ടി പോയി, വണ്ടി പിടിച്ചുകൊണ്ട് പോയ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പഴയ വണ്ടി അപ്പൊ ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോവാണ്. എടുത്തിട്ടത് ശരിയാക്കിയാലാണ് ഞങ്ങൾക്ക് ഇനി വർക്കിന് പോവാ.
അപ്പം അവരവരെ അവസ്ഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ വീഡിയോയുടെ തുടക്കം കാണിച്ച വീഡിയോസ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇതാണ് അവരുടെ അവസ്ഥകൾ. നല്ല രീതിയിൽ തുടങ്ങി ചെറിയ ചെറിയ കലഹങ്ങളിൽ അവസാനിക്കുന്ന ചെറിയ ചെറിയ വീഡിയോസാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊന്നും വലിയ റീച്ചില്ലാത്തൊരു ചാനലായിരുന്നു. ഞാൻ ചെയ്ത സമയത്ത് അത്ര റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അവർ നമ്മുടെ റെയിൽവേ പ്ലാറ്റ്ഫോമിലൊക്കെയാണ് കിടന്നുറങ്ങിയെന്ന് പറഞ്ഞിട്ട് വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കൊടുക്കാൻ പൈസ ഇല്ലായിരുന്നു. പക്ഷെ അതിനെ ഞങ്ങൾ ആരും സഹായിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. നിങ്ങൾ വീഡിയോസ് മാത്രം കണ്ടാൽ മതി എന്നുള്ള ലെവലിലാണ് അവർ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ആരുടെ കയ്യിലൊന്നും പണം വാങ്ങുമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ അന്ന് അവർ ജെന്യൂൻ ആയിരുന്നു അല്ലയോ എന്നുള്ളൊരു ഡൗട്ട് വെച്ചിട്ട് തന്നെയായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് എനിക്കത് മനസ്സിലായി വ്യക്തമായിട്ട് ഇവർ പക്കാ ഫേക്ക് ആണെന്നുള്ളത്. മറ്റൊരു മല്ലു ഫാമിലി ആവാനുള്ള ശ്രമമാണെന്നാണ് എൻ്റെ ഡൗട്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനത്തെ കാര്യങ്ങളാവുമ്പോൾ കുറച്ചും കൂടി റീച്ച് കിട്ടുന്നുള്ള ധാരണ ഇവർക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ രീതിയിലുള്ള പ്രോബ്ലംസ് സ്വയം ക്രിയേറ്റ് ചെയ്തിട്ട് അതൊരു കണ്ടന്റ് ആക്കിയിട്ട് ഇടുന്നതെന്നാണ്. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് തന്നെ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവരെ കുറ്റം പറയാനൊന്നും പറ്റുന്നില്ല. എന്തിനാ ഇപ്പോൾ കുറ്റം പറയുന്നത്? ഇവരിപ്പോൾ സത്യമോ കള്ളമോ, ഇവർക്ക് റീച്ച് വേണം, ഇവർ ആ രീതിയിൽ കാണിച്ചു കൂട്ടുന്നു, അവർ കയ്യടി വാങ്ങുന്നു, അല്ലെങ്കിൽ കമന്റ്സ് വാങ്ങുന്നു, അല്ലെങ്കിൽ വ്യൂസ് വാങ്ങുന്നു. അതിനിപ്പോൾ എന്താ തെറ്റെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഈവൻ ഞാനടക്കം എല്ലാവരും യൂട്യൂബിൽ ഓരോ വീഡിയോ ഇടുന്നത് ഒരിക്കലും വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ്. റീച്ച് എന്ന് പറഞ്ഞ സാധനം ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന്മാരെ തൊട്ട്. അതായത് റീച്ചിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാമെന്ന് കാണിക്കുന്ന ചില ആൾക്കാരുണ്ട്. നല്ല മല്ലു ഫാമിലി, ഇപ്പം ഇവര് അങ്ങനെ കാണിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഇല്ലാതാക്കുകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ വേറെ എന്തൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഫാമിലി ബ്ലോഗ്സ് ചെയ്യാം. നിങ്ങൾ ആദ്യം നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്, പിന്നെ പെട്ടെന്ന് ഒരു നെഗറ്റീവ് ഷെയ്ഡിലോട്ട് വന്നു. നെഗറ്റീവ് ഷെയ്ഡ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചത് നമുക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. നിങ്ങൾ ഈ വീഡിയോസ് റീച്ചിലെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ മാത്രമേ ഇട്ടുള്ളൂ. പക്ഷെ അതിൽ നിങ്ങൾ ഞാൻ ആദ്യം കാണിച്ച ആ വീഡിയോയിൽ കണ്ട പോലെ ആ രീതിയിലുള്ള ഒരു ലൈഫ് ക്രിയേറ്റ് ചെയ്ത് ഇടരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു കുട്ടിയുണ്ട്. ആ ചെറിയ കുട്ടീനെ വെച്ചിട്ടാണ് നിങ്ങൾ ഈ രീതിയിലുള്ള കളികൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടി നാളെ വളരും എന്നുള്ളതാണ്. സോ അതുകൊണ്ട് ഓവറായിട്ടുള്ള നിങ്ങളുടെ ആക്ടിങ് മാറ്റി വെച്ചിട്ട് ഒരു നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്ത് പോയാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അടുത്ത വീഡിയോസ് ഒന്ന് കാണാം.
ആകെ പെട്ടുപോയെന്ന് തന്നെ പറയാം.
രാത്രി ഞങ്ങളുടെ വണ്ടി സി സിക്കാർ പിടിച്ചോണ്ട് പോയി, രണ്ടുപേരും താഴെയായി. അപ്പൊ അത് കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്.
ആൾക്ക് ഭയങ്കര വിഷമമായി പോയി. അപ്പൊ ആകെ പെട്ടുപോയെന്ന് തന്നെ പറയാം.
രാത്രിയൊക്കെ പോകുന്നത് റിസ്ക് ആണ്.
ഒരു പൊന്നു പോലെ കൊണ്ടു നടക്കണ ഒരു സാധനമാണ് അതല്ലേ.
വാടകയുടെ വിഷയം വന്നിട്ട് നമ്മൾ തിരിച്ച് ഇവിടെ വീട്ടിൽ കയറിയിട്ടുള്ളൂ.
അത് വേറെ നിവൃത്തിയില്ല, ഞങ്ങളതെടുത്ത് കൊടുത്തു.
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു സർജറിക്ക് വേണ്ടിയിട്ട്. മാല പണയം വെച്ചാണ് ഞങ്ങൾ വണ്ടി എടുത്തത്. ഈ വണ്ടി ഒന്ന് ആക്സിഡന്റ് ആയിരുന്നു. അപ്പൊ അത് കപ്പിൾസിന്റെ
സോൾമേറ്റ് കപ്പിൾസിന്റെ ചെബുവിന്റെ കൂടെ ജോലിക്ക് വന്നതാണ്.
അങ്ങനെ ഈ രണ്ടു ദിവസം എന്റെ കൂടെ വന്നുകൊണ്ട് അവള് പറഞ്ഞു അവൾക്ക് കുഞ്ഞിക്കിളിക്കും ഇന്നും വരണമെന്ന് പറഞ്ഞു.
സുഗി
അങ്ങനെ ഞാൻ അവരെയും കൊണ്ടാണ് ഇന്ന് ജോലിക്ക് പോയത്.
ഇന്നെന്നല്ല, ഞങ്ങളിനി എന്നും ചെബുവിന്റെ കൂടെ ജോലിക്ക് പോകാനായിട്ടാ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം രണ്ടു ദിവസം പോയപ്പോഴത്തേക്ക് ഞങ്ങക്ക് മനസ്സിലായി ചെബു ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതിന്റെ ബുദ്ധിമുട്ടൊക്കെ.
കുഞ്ഞി കുഞ്ഞിക്കിളി ആണെങ്കിൽ കുഞ്ഞിക്കിളിയുടെ വായിൽ കൈയിട്ട് എന്റെ വായിൽ കൊണ്ടിട്ടാണ് അവള്.
മാല പണയം വെച്ചിട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ എന്തിനാണ് നമ്മളെ നിങ്ങൾ നിങ്ങൾ സഹായമല്ല പ്രതീക്ഷിക്കുന്നതെങ്കിൽ എന്തിനാണ് ഈ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത്? അത് ഓരോരുത്തരും ഇഷ്ടമാണല്ലേ, നമ്മളെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും അതൊരു നെഗറ്റീവ് ഷെയ്ഡ് തന്നെയാണ്. കാരണം കാണുന്നവർക്ക് ഒരുവിധം എല്ലാവർക്കും നിങ്ങളുടെ താഴെ വരുന്ന കമന്റ്സ് നിങ്ങൾ തന്നെ പ്രതീക്ഷ മതി. നിങ്ങൾ നേരത്തെ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിലുള്ള ബാഡ് കമന്റ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ കളികൾ അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന വീഡിയോസ് അത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള ആൾക്കാർ തന്നെയാണ് ഈ വ്യൂവേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ. അവരെന്തായാലും കാണും. ഇപ്പം ഞാൻ ചെയ്യുന്നൊരു നെഗറ്റീവ് ആണെങ്കിൽ അത് നല്ല വൃത്തി തന്നെ കമന്റ് ഇടും. അതിനൊരു കുഴപ്പം ആൾക്കാർക്ക് ഒരു പേടിയുമില്ല, ഒരു മടിയുമില്ല, ഇടുമെന്ന് പറഞ്ഞാൽ ഇടും. അത് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ നെഗറ്റീവ് ഷെയ്ഡ് ഒഴിവാക്കിയിട്ട് നല്ല നല്ല വീഡിയോസ് ചെയ്തു പോവുക എന്നുള്ളത് എനിക്ക് ഒരു പേഴ്സണലി ഉള്ള ഒരു അഭിപ്രായമാണ്. കാരണം നിങ്ങൾ നിങ്ങളെപ്പോലുള്ള, കാരണം നിങ്ങളൊരു കുടുംബമായിട്ട് ജീവിക്കുകയാണ്, അതിലൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ എടുത്ത് നാട്ടുകാരെ കാണിക്കുക. സ്ട്രോ നമ്മൾ പ്രേമിച്ച് നടക്കുമ്പോഴുള്ള സ്ട്രോയാണ് ഇത്, ഞാൻ കത്തിക്കാൻ പോവുകയാണ്, ഞാൻ ഇത് കത്തിക്കുകയാണ്, അത് കത്തി, ഒക്കെ അങ്ങനത്തെ ആവശ്യമില്ലാത്ത വീഡിയോസൊക്കെ വെറുതെ നിങ്ങൾ നിങ്ങളെ തന്നെ നെഗറ്റീവ് ഷെയ്ഡിലേക്ക് എത്തിക്കുകയാണ്. കാരണം നിങ്ങൾക്കൊരു കുട്ടിയും കൂടിയുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ എന്തായാലും ജെന്യൂനായിട്ട് ചെയ്യുന്ന ആൾക്കാരല്ലാന്ന് മനസ്സിലായി. മറ്റൊരു മല്ലു ഫാമിലി ആവാൻ ശ്രമിക്കുകയാണെങ്കിൽ വെറുതെ നാണം കെടണ്ട, അത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ കുറച്ച് തൊലിക്കെട്ടി വേണം. നിങ്ങൾക്ക് തൊലിക്കെട്ടി ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങളൊന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മല്ലു ഫാമിലി എത്ര തെറ്റുകൾ കാണിച്ചാലും എത്ര നെഗറ്റീവ് ഷെയ്ഡ് കാണിച്ചാലും അവരെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതിന്റെ കൂടെ തന്നെ ആ തെറ്റുകൾ മനസ്സിലാക്കിയാൽ പോലും തെറ്റാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലോ അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറഞ്ഞ് തുറന്ന് സമ്മതിക്കാനോ മടി കാണിക്കുന്ന ആൾക്കാരാണ് മല്ലു ഫാമിലിക്കാർ. നിങ്ങളും അതുപോലെ തന്നെയാണെങ്കിൽ തുടർന്നോളുക. കാരണം ഒരുവിധം, കാരണം മല്ലു ഫാമിലി വളർന്ന പോലെ നിങ്ങൾ വളരണം എന്നില്ല, അത് ആദ്യമേ പറഞ്ഞേക്കാം. കാരണം ഓൾറെഡി അവരത് കാണിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഒരുവിധം ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്താണ് ഫേക്ക്, എന്താണ് ജെന്യൂൻ, എന്താണ് ഫാമിലി ഇഷ്യൂസ്, അത് ക്രിയേറ്റ് ചെയ്യാണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലായി ഇപ്പം മലയാളികൾ എന്നുള്ളത്. അതുകൊണ്ട് മല്ലു ഫാമിലി ഓൾറെഡി അത് കാണിച്ചു. അതുകൂടാതെ തന്നെ ഫിഫ്റ്റി മില്യൺ അടിച്ച കുറേ ഫാമിലി ഒക്കെ ഉണ്ട്, അവരും അതൊക്കെ കാണിച്ചുകൊണ്ട് തന്നെയായിരിക്കുന്നത്. ഇപ്പോഴും അത് പക്കാ ഫേക്ക് ആണ് എന്നുള്ളത്. കാരണം ഇവർ, ഞാൻ ഇപ്പോഴും പറയുന്നു, യൂട്യൂബിൽ പല ആൾക്കാരും ലൈക്കും കമന്റും റീച്ചും വാങ്ങുന്നത് ഈ രീതിയിൽ ലൈഫ് ക്രിയേറ്റ് ചെയ്തിട്ടാണ്. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ പക്ക, കാരണം എല്ലാവരുടെ മുന്നിലും നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, വീഡിയോയുടെ മുന്നിൽ വന്നിരുമ്പോൾ നമ്മൾ പക്ക ഡീസൻ്റ് ആണ്, നല്ല ജെന്യൂൻ ആണ്, ഓക്കെ. പക്ഷെ അതിനപ്പുറം മറ്റൊരു വശവും കൂടിയുണ്ട്. കാരണം അവര് കാണിക്കുന്നതല്ല റിയൽ ലൈഫ് എന്നുള്ള കൂടി തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലേക്ക് ആൾക്കാർ മാറി തുടങ്ങി. അതുകൊണ്ട് നിങ്ങൾ ഓവറായിട്ട് ഫേക്ക് കാണിച്ചിട്ട് വെറുതെ ചളിയാക്കി കൂട്ടേണ്ടതാണ് എൻ്റെ അഭിപ്രായം. ബാക്കിയൊക്കെ നിങ്ങളെ ഇഷ്ടം. എന്തായാലും എനിവേ ഇതുപോലുള്ള ഇനിയും അഭിനയങ്ങൾ കണ്ട് ഇനിയും ഇനിയും ഇതുപോലുള്ള ഫാമിലി വ്ളോഗ്സ് ഇനി പുറത്ത് വരുമെന്നൊന്നും അറിയില്ല. എന്തായാലും ഇവർ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മറ്റൊരു മല്ലു ഫാമിലി ആവാൻ പറ്റട്ടെ. ഒരു വീഡിയോയും കാണുക.
അല്ലായിരുന്നു, കാരണം ചെബുവിന് ഓർഡർ അപ്പം അടിച്ചായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ ഫുഡ് കൊടുക്കാൻ പോണായിരുന്നു. ഞങ്ങൾ പിന്നെ വെറുതെ വീട്ടിൽ വന്ന് പോസ്റ്റ് അടിച്ചിരിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാനും കുഞ്ഞിക്കിളിയായിട്ട് ചെബുവിൻ്റെ കൂടെ ഇന്നലെ പിന്നെയും ഓടാൻ പോയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ വന്നത്. ഞങ്ങൾ വീട്ടിൽ വന്നു, ചേട്ടന്മാരെല്ലാവരും കൂടി.
പിന്നെ വീട്ടിൽ വന്നിട്ട് ഒരുപാട് ജോലികളായിരുന്നു. വീട്ടിൽ വന്നിട്ട് മൊത്തം പണിയായിരുന്നു.
അതെ, ഒരുപാട് ജോലികളുണ്ടായിരുന്നു. മൊത്തം രണ്ടു ദിവസം വീട് അടച്ചിട്ടിട്ട് പോയതല്ലേ, മൊത്തം പൊടിയും എന്തുവാ ഈ മൊത്തം എലി എലിശല്യമാണെങ്കിൽ ഭയങ്കര എലിശല്യം, എലിക്കാട്ടമൊക്കെ ആയിട്ട് പറയണ്ട, ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. അതിന് ആള് ചെരുപ്പൊക്കെ ഇല്ലാണ്ടാ നടക്കണ.
ശരിക്കും ഇന്നലെ ഉറങ്ങിയിട്ടില്ല, നല്ല ഉറക്കക്ഷീണുണ്ട്, നല്ല തലവേദനയുണ്ട്.
അതെ, ആണ് ചെരുപ്പ് പോലും ഇല്ല.
പഴയ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്
ആള് ചെരുപ്പൊക്കെ ഇല്ലാണ്ടാ നടക്കണ. ആൾക്ക് ഒരു ഒരു വിഷയമല്ല അത്, ആളങ്ങ് നടന്നോളും. അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്നലെ ഇവിടെയായിരുന്നു കിടന്നത്, റെയിൽവേ സ്റ്റേഷനിലെ ഈ സ്ഥലത്താണ് കിടന്നത്. ഗായ്സ്, പെരുമഴ ഇവിടെ പെയ്തോണ്ടിരിക്കും. അതെ, ഞങ്ങൾ ഇവിടെ കേറി നിൽക്കുക. അപ്പൊ ദേ
എന്നിട്ട് കാണിക്കുന്നില്ല. പിന്നെ ഈ ഗൂഗിൾ പേ നമ്പർ പറഞ്ഞത് ചോദിച്ചവര്, ഞങ്ങൾ ഒരാൾക്ക് പോലും ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടില്ല. കാരണം നമ്മുടെ ഫ്രണ്ട്സും വീഡിയോ കണ്ടിട്ട് നമ്മളെ സഹായിക്കാന്ന് പറഞ്ഞു. നമ്മുടെ എൻ്റെ കൊച്ചിയിലുള്ള ഫ്രണ്ട്സ് ചോദിച്ചായിരുന്നു. പക്ഷെ നമ്മൾ അവരുടെ അടുത്തും പറഞ്ഞ അങ്ങനെ സഹായിക്കാൻ ഒരുപാട് പൈസ സഹായിക്കേണ്ടി വരും. കാരണം ഞങ്ങൾക്കൊരു വീട് പണിയണം, അങ്ങനെ സഹായിക്കേണ്ടി വരും. പക്ഷെ നമ്മള്
അപ്പോൾ ഇവർക്ക് ഏകദേശം ഇവരെ കാര്യങ്ങൾ അറിയാം, അതാണ് കോമഡി.
ഇവർക്ക് നല്ല വ്യക്തമായിട്ട് എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവർ വൃത്തിയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അറിഞ്ഞുകൊണ്ടാണ് ഇവരത് ചെയ്യുന്നതെന്നുള്ളതാണ്. കാരണം ഒന്ന് ഗൂഗിൾ പേ നമ്പർ ചോദിച്ച് ഗൂഗിൾ പേ നമ്പർ വാങ്ങി, അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി അവർക്ക് പൈസ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ വീഡിയോ വളരില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ പക്കാ നെഗറ്റീവ് ആയിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്, പെട്ടെന്ന് മനസ്സിലാവും അത്. അപ്പം ഇവര് പൈസക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങളുടെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, ഇത്രയും ദാരിദ്ര്യം നിങ്ങളെ കാണിച്ച് നിങ്ങൾക്ക് പൈസക്ക് വേണ്ടിയിട്ടല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ യൂട്യൂബിൽ വന്ന് വെറുതെ ആൾക്കാരെ അറിയിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. പൈസക്ക് വേണ്ടിയിട്ടല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കഷ്ടപ്പാടും ദാരിദ്ര്യം ഇവിടെ വന്ന് പറയുന്നത്? ഞങ്ങളെ നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയിട്ടോ, നിങ്ങൾക്ക് സഹതാപം കിട്ടാൻ വേണ്ടിയിട്ടോ, അതോ വേറെ എന്തെങ്കിലും കാര്യത്തിനോ? അപ്പം നിങ്ങളുടെ വീഡിയോ റീച്ച് ആവുക, അതിലൂടെ നിങ്ങൾക്ക് റവന്യൂ കിട്ടുക എന്ന് തന്നെയാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുള്ളത് വ്യക്തമാണ്. അപ്പം അതിന് മറ്റൊരു ഷെയ്ഡ് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പോസിറ്റീവ് ഷെയ്ഡ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കില്ല. കാരണം ഞാൻ പറയില്ലേ, തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്കാരാണ്. പിന്നെ നിങ്ങൾ എങ്ങനെ ജീവിക്കണം, നിങ്ങൾ ആരോടൊക്കെ എന്തൊക്കെ പറയണം എന്നുള്ളത് നിങ്ങളിഷ്ടമാണ്. എനിവേ അത് പോയി പോട്ടെ, ഇത് നമുക്ക് പറയേണ്ട, നമ്മൾ നിങ്ങൾ നിങ്ങൾ വീഡിയോ ചെയ്യുന്ന പോലെ ഇത് എൻ്റെ വീഡിയോ ചെയ്യലാണ്. അത് എനിക്ക് പറയേണ്ടത് ഞാനും പറയും, അത്ര മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഇനിയും ആൾക്കാരെടുത്ത് പറയും. നിങ്ങളുടെ വളരുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് ഷെയ്ഡ് കൂടുന്നതിനനുസരിച്ച് ആൾക്കാർ വീണ്ടും നിങ്ങളെടുത്ത് എയറിൽ കയറ്റാൻ സാധ്യത കൂടുതലാണ്. അതും കൂടി ആലോചിക്കുക. അപ്പോൾ കൂടുതൽ നെഗറ്റീവ് കുറച്ചിട്ട് പോസിറ്റീവിലേക്ക് വരാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് നന്ന്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.